നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആ, നവോത്ഥാന നായകനായ കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ കുറിച്ചാണ്. അപ്പം ചാവറയച്ചനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. നോക്കിയേ, കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്നാണ് ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് ജനിച്ചത്. അദ്ദേഹം ഏത് വർഷമാണ് അന്തരിക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് വരെയാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിന് ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇത് പലതവണ ചോദിച്ചിട്ടുണ്ട്. കുര്യാക്കോസ് ഏലിയാസ് ജനിച്ചത് ഏത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ ജനിക്കുന്നത്. അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. ആദ്യത്തെ കേരളീയ വികാരി ജനറൽ എന്നറിയപ്പെട്ടിരുന്നതും കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അപ്പോൾ അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ എന്നും ആദ്യത്തെ കേരളീയ വികാരി ജനറൽ എന്നും അറിയപ്പെട്ടിരുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. വിദേശീയരുടെ സഹായമില്ലാതെ കോട്ടയത്ത് അച്ചടിശാല സ്ഥാപിക്കുവാൻ നേതൃത്വം നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ കുര്യാക്കോസ് ചാവ ഏലിയാസ് ചാവറയാണ്. അപ്പോൾ കോട്ടയത്ത് അച്ചടിശാല സ്ഥാപിക്കുവാൻ നേതൃത്വം നൽകിയത് ആരാന്ന് ചോദിച്ചാൽ അത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിന് ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിൽ ജനിച്ചു. അതുപോലെ തന്നെ അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠനെന്നും ആദ്യത്തെ കേരളീയ വികാരി ജനറൽ എന്നും അറിയപ്പെട്ടിരുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. വിദേശീയരുടെ സഹായമില്ലാതെ കോട്ടയത്ത് അച്ചടിശാല സ്ഥാപിക്കുവാൻ നേതൃത്വം നൽകിയത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. നോക്കിയേ, ചാവറയച്ചൻ പുരോഹിത വൃത്തിയിൽ പ്രവേശിച്ച വർഷം എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലാണ് ചാവറയച്ചൻ പുരോഹിത വൃത്തിയിൽ പ്രവേശിച്ചത്. അതുപോലെ തന്നെ സീറോ മലബാർ കത്തോലിക് പള്ളിയിൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറ വികാരിയായത് എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് ആര്? ചാവറയച്ചൻ സീറോ മലബാർ കത്തോലിക് പള്ളിയിൽ വികാരിയായത്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ മന്നാനത്ത് സ്ഥാപിച്ച പ്രസ്സാണ് സെന്റ് ജോസഫ് പ്രസ്. അപ്പോൾ സെന്റ് ജോസഫ് പ്രസ് സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ചാവറയച്ചനാണ് സെന്റ് ജോസഫ് പ്രസ് സ്ഥാപിച്ചത്. എവിടെയാണ്? മന്നാനത്താണ് സ്ഥാപിച്ചത്. അപ്പോൾ കുര്യാക്കോസ് ഏലിയാസ് ചാവറ മന്നാനത്ത് സ്ഥാപിച്ച പ്രസ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സെന്റ് ജോസഫ് പ്രസ്സാണ്. കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സാണ് സെന്റ് ജോസഫ് പ്രസ് എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സാണ് സെന്റ് ജോസഫ് പ്രസ്. സ്ഥാപിച്ചത് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്.
ഇനി നോക്കി, സെന്റ് ജോസഫ് പ്രസ്സിൽ അച്ചടിച്ച ആദ്യ പുസ്തകം ഏതാന്ന് ചോദിച്ചാൽ ജ്ഞാനപീയൂഷമാണ് സെന്റ് ജോസഫ് പ്രസ്സിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം. ഇതും ചോദിച്ചിട്ടുണ്ട്. നസ്രാണി ദീപിക ആദ്യമായി അച്ചടിച്ചത് എവിടെയാണ്? കോട്ടയത്തെ കോട്ടയത്തെ കോട്ടയം മഞ്ഞാനത്തെ സെന്റ് ജോസഫ് പ്രസ്സിലാണ് നസ്രാണി ദീപിക ആദ്യമായിട്ട് അച്ചടിച്ചത്. അപ്പോൾ സെന്റ് ജോസഫ് പ്രസ്സിൽ ആദ്യമായി അച്ചടിച്ച പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ ജ്ഞാനപീയൂഷമാണ്. നസ്രാണി ദീപിക ആദ്യമായിട്ട് അച്ചടിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ അതും എവിടെയാണ്? കോട്ടയം മഞ്ഞാനത്തെ സെന്റ് ജോസഫ് പ്രസ്സിലാണ്. നോക്കിയേ, ഓരോ പള്ളിയോടൊപ്പവും ഓരോ സ്കൂൾ എന്ന സമ്പ്രദായം കൊണ്ടുവന്നത് ആരായിരുന്നു? കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ ഒരു എന്താ സമ്പ്രദായമായിരുന്നു. ഓരോ പള്ളിയോടൊപ്പവും ഓരോ സ്കൂൾ എന്ന സമ്പ്രദായം ആരാണ് കൊണ്ടുവന്നത്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. കേരളത്തിലെ സ്കൂളുകൾക്ക് പള്ളിക്കൂടം എന്ന നാമം ലഭിച്ചത് ഈ പദ്ധതി മൂലമാണ്. ഓരോ പള്ളിയോടൊപ്പവും ഒരു സ്കൂൾ അല്ലെങ്കിൽ ഒരു പള്ളിക്കൂടം, ഓരോ പള്ളിയോടൊപ്പവും ഓരോ പള്ളിക്കൂടം എന്ന സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അതുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകൾക്ക് ഏത് പേര് ലഭിച്ചത്? പള്ളിക്കൂടം എന്ന പേര് ലഭിച്ചത്. ചാവറ അച്ഛൻ്റെ നേതൃത്വത്തിൽ ആദ്യ കത്തോലിക്ക സംസ്കൃത സ്കൂൾ ആരംഭിച്ചതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലാണ്. ചാവറ അച്ഛൻ്റെ നേതൃത്വത്തിൽ കത്തോലിക്ക സഭയുടെ ആദ്യ സംസ്കൃത സ്കൂളുകൾ സ്ഥാപിച്ച സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ കോട്ടയം മന്നാനവും അതുപോലെ തന്നെ എറണാകുളത്തെ കൂനമ്മാവിലുമാണ് ആദ്യ സംസ്കൃത സ്കൂളുകൾ ആരംഭിച്ചത്. അപ്പോൾ ചാവറ അച്ഛൻ്റെ നേതൃത്വത്തിൽ ആദ്യ സംസ്കൃത സ്കൂളുകൾ, കത്തോലിക്ക സംസ്കൃത സ്കൂളുകൾ ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലാണ്. എവിടേക്കാണ് അത് ആരംഭിച്ചത്? കോട്ടയത്തെ കോട്ടയം ജില്ലയിലെ മന്നാനം, അതുപോലെ തന്നെ എറണാകുളത്തെ കൂനമ്മാവ് എന്നീ സ്ഥലങ്ങളിലാണ് സ്ഥാപിച്ചത്. Okay, Sisters of the Congregation of Mother of Carmel, അതായത് സി എം സി എന്ന സന്യാസിനി സഭ സ്ഥാപിച്ച വർഷം, Sisters of the Congregation of Mother of Carmel അല്ലെങ്കിൽ സി എം സി സഭ എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഈ സി എം സി സഭ ഏത് വർഷമാണ് സ്ഥാപിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് സി എം സി സഭ സ്ഥാപിച്ചത്. കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിനാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. ഇത് രണ്ടും ചോദിക്കും, എന്താ കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ വാഴ്ത്തപ്പെട്ടവനാക്കിയത് എന്ന് അല്ലെങ്കിൽ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് എന്ന് എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നോക്കിയേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിനാണ് ആരെ? കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. നമ്മൾ പഠിച്ചു ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിനാണ് അദ്ദേഹം ജനിക്കുന്നത്. അതുപോലെ റിലേറ്റ് ചെയ്ത് പഠിച്ചാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിനാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ആരാണ്? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. ഇനി അദ്ദേഹത്തെ, അതായത് ചാവറ അച്ഛനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച വർഷം എന്നാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിനാണ് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. ആരാണ് പ്രഖ്യാപിച്ചത്? പോപ്പ് ഫ്രാൻസിസ് ആണ് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. അപ്പം ആദ്യമേ വാഴ്ത്തപ്പെട്ടവനാക്കി, പിന്നീട് വിശുദ്ധനാക്കി. വാഴ്ത്തപ്പെട്ടവനാക്കി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും വിശുദ്ധനായി പ്രഖ്യാപിച്ചത് പോപ്പ് ഫ്രാൻസിസ് എന്നാണ് ആ രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിനുമാണ്. ഇത് തിരിഞ്ഞു പോകരുത്, ഇത് ചോദിച്ചിട്ടുണ്ട് പലതവണ. നോക്കിയേ, ചാവറ അച്ഛനോടൊപ്പം വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടത് ആരായിരുന്നു? ഏവുപ്രാസ്യമ്മയാണ് ചാവറ അച്ഛനോടൊപ്പം വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടത്. കേരളത്തിൽ സാക്ഷരതയുടെ പിതാവായി അറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് കേരളത്തിലെ സാക്ഷരതയുടെ പിതാവായി അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പിടിയരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ അത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. പിടിയരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ. അമലോദ്ഭവദാസ സംഘം സ്ഥാപിച്ചത് ആരാന്ന് ചോദിച്ചാൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അമലോദ്ഭവദാസ സംഘം സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. പിടിയരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാന്ന് ചോദിച്ചാൽ അത് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. ഇനി നോക്കിയേ, C M I. C M I എന്ന് പറഞ്ഞാൽ എന്താണ്? കാർമലൈറ്റ്സ് ഓഫ് മേരി ഇമ്മാക്കുലേറ്റ്. അതായത് C M E C M I സഭ സ്ഥാപിച്ചത് ആരാന്ന് ചോദിച്ചാൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് സി എം ഐ സഭ സ്ഥാപിച്ചത്. ഇനി ഈ സി എം ഐ സഭ സ്ഥാപിച്ച വർഷം എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് മെയ് പതിനൊന്നിന് കോട്ടയം ജില്ലയിലെ മന്നാനത്താണ് സി എം ഐ സഭ സഭ സ്ഥാപിച്ചത്. അപ്പോൾ സി എം ഐ സഭ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലാണ്. ആരാണ് സ്ഥാപിച്ചത്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് സ്ഥാപിച്ചത്. പിടിയേരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ അത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അമലോദ്ഭവദാസ സംഘം സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അതും ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കുന്നത് ഏതിനെയാണ്? നമ്മുടെ ഈ സി എം ഐ സഭയാണ് ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കുന്നത് കണക്കാക്കുന്നത്. അപ്പോൾ സി എം ഐ സഭ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നില് കോട്ടയം മന്നാനത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കുന്നത് സി എം ഐ സഭയാണ്. സി എം ഐ സ്ഥാപനങ്ങളിലും പ്രവർത്തനങ്ങളിലും ചാവറ അച്ഛൻ്റെ സഹകാരികൾ ആരൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ പാലയ്ക്കൽ തോമാ മാപ്പനും തോമസ് അച്ഛനുമാണ്.
സി എം ഐ സ്ഥാപനങ്ങളിലും പ്രവർത്തനങ്ങളിലും ചാവറയച്ചന്റെ സഹകാരികൾ ആരൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ ആരൊക്കെയായിരുന്നു? പാലയ്ക്കൽ തോമാ മാപ്പനും തോമസ് അച്ഛനുമാണ്. സി എം ഐ സ്ഥാപനങ്ങളിലും അവയുടെ പ്രവർത്തനങ്ങളിലും ചാവറയച്ചന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നു പാലയ്ക്കൽ തോമാ മാപ്പനും തോമസ് അച്ഛനും. സി എം ഐ സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറൽ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് സി എം ഐ സഭയുടെ ആദ്യ സുപ്പീരിയർ ജനറൽ. ഇനി നോക്കിയേ, നിധീരിക്കൽ മാണി കത്തനാർ ആരംഭിച്ച പത്രം ഏതാണ്? നസ്രാണി ദീപികയാണ് നിധീരിക്കൽ മാണി കത്തനാർ ആരംഭിച്ച പത്രം. അപ്പൊ നസ്രാണി ദീപിക ആരംഭിച്ചത് ആരാണ്? നിധീരിക്കൽ മാണി കത്തനാരാണ്. ഈ നസ്രാണി ദീപികയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഏത് പ്രസ്സിൽ നിന്നുമാണ് ആദ്യമായിട്ട് അച്ചടിച്ചതെന്ന് നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ? ഏതായിരുന്നു? ആ ഏതാണ്ടേ കണ്ടോ, കോട്ടയം മന്നാനത്തെ സെന്റ് ജോസഫ് പ്രസ്സിൽ നിന്നും ആണ് ആര് ഏത് നസ്രാണി ദീപിക ആദ്യമായി അച്ചടിച്ചത്. അപ്പം നസ്രാണി ദീപിക ആരുടേതാണ്? ആരാണ് നസ്രാണി ദീപിക ഇറക്കിയത്? ആരാണ് ആരംഭിച്ചത്? ആരായിരുന്നു? നിധീരിക്കൽ മാണി കത്തനാരായിരുന്നു. നോക്കിയേ, കുര്യാക്കോസ് ഏലിയാസ് ചാവറ മരണമടഞ്ഞത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മൂന്നിനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ മരണമടഞ്ഞത്. അപ്പം നസ്രാണി ദീപിക ആരംഭിച്ചത് ആരാണ്? നിധീരിക്കൽ മാണി കത്തനാരാണ് നസ്രാണി ദീപിക ആരംഭിച്ചത്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് നിധീരിക്കൽ മാണി കത്തനാർ നസ്രാണി ദീപിക ആരംഭിച്ചത്. എവിടെയാണ് അത് ആദ്യമായിട്ട് അച്ചടിച്ചത്? സെന്റ് ജോസഫ് പ്രസ്സിലാണ്. ഇനി കുര്യാക്കോസ് ഏലിയാസ് ചാവറ മരണമടഞ്ഞത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മൂന്നിനാണ്. നോക്കിയേ, ചാവറ അച്ഛൻ അവസാന നാളുകളിൽ കഴിഞ്ഞിരുന്നത് എവിടെയാണ്? സെന്റ് ഫിലോമിനസ് പള്ളിയിലാണ് അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ അദ്ദേഹം കഴിഞ്ഞിരുന്നത്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കൂനമ്മാവ് മഠമാണ് കേട്ടോ. കൂനമ്മാവ് മഠം, നളാഗമം, മരണപർവം, ധ്യാന സല്ലാപങ്ങൾ, സീറോ മലബാർ സഭയുടെ കലണ്ടർ, നാൽപ്പത് മണിയുടെ ക്രമം, അനസ്താസിയുടെ രക്തസാക്ഷിത്വം, കനോന നമസ്കാരം, ആത്മാനുതാപം, ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഈ കൃതികളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. കൂനമ്മാവ് മഠം, നളാഗമം, മരണപർവം, ധ്യാന സല്ലാപ സല്ലാപങ്ങൾ, സീറോ മലബാർ സഭയുടെ കലണ്ടർ, നാൽപ്പത് മണിയുടെ ക്രമം, അനസ്താസിയുടെ രക്തസാക്ഷിത്വം, കനോന നമസ്കാരം, ആത്മാനുതാപം, ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഇനി കുര്യാക്കോസ് ഏലിയാസ് ചാവറ മരണമടഞ്ഞ സ്ഥലം എവിടെയാണ്? കൂനമ്മാവ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വർഷം എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബർ ഇരുപതിനാണ് അദ്ദേഹം ഇന്ത്യൻ സഭ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്.
അപ്പോൾ കുര്യാക്കോസ് ഏലിയാസ് ചാവറ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബർ ഇരുപതിനാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ഏതായിരുന്നു? നസ്രാണി ദീപിക ആരുടേതായിരുന്നു? നിധീരിക്കൽ മാണിക്കത്തനാരുടേതായിരുന്നു. കൂനമ്മാവ് മഠം എന്ന കൃതി ആരുടേതാണ്? ചാവറയച്ചൻ്റേതാണ്. ആത്മാനുതാപം ആരുടേതാണ്? ചാവറയച്ചൻ്റേതാണ്. നാൽപ്പത് മണിയുടെ ക്രമം ആരുടേതാണ്? ചാവറയച്ചൻ്റേതാണ്. അതുപോലെ തന്നെ അദ്ദേഹം അവസാന നാളുകൾ കഴിഞ്ഞിരുന്ന പള്ളി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സെൻറ്റ് ഫിലോമിനസ് പള്ളിയിലാണ്. അതുപോലെ തന്നെ സി എം ഐ സഭയുടെ ആദ്യ സുപ്പീരിയർ ജ സുപ്പീരിയർ ജനറലായിരുന്നു കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഇന്ത്യയിലെ ആദ്യ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കുന്നത് എന്തിനെയാണ്? സി എം ഐ സഭയാണ്. പിടിയേരി സമ്പ്രദായം ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുര്യാക്കോസ് ഏലിയാസ് ചാവറയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതും എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ചാവറ അച്ഛനോടൊപ്പം വിശുദ്ധയായി പ്രഖ്യാപിച്ചത് ആരെയായിരുന്നു? ഏവുപ്രാസ്യമ്മയാണ്. കേരളത്തിൽ സാക്ഷരതയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. ഇനി നോക്കിയേ, കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ വാഴ്ത്തപ്പെട്ടവനാക്കിയത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന്. ആരാണ് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിന് പോപ്പ് ഫ്രാൻസിസും ആണ്. ഇനി നോക്കിയേ, ചാവറയച്ചൻ എന്താ കത്തോലിക്ക സംസ്കൃത സ്കൂളുകൾ സ്ഥാപിച്ചത് എവിടെയായിരുന്നു? മന്നാനത്തും കൂനമ്മാവിലുമായിരുന്നു. ഓരോ പള്ളിയോടൊപ്പവും ഓരോ പള്ളിക്കൂടം എന്ന് പ്രഖ്യാപിച്ചത് ആരായിരുന്നു? ചാവറയച്ചൻ അല്ലെങ്കിൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. നസ്രാണി ദീപിക ആദ്യമായി അച്ചടിച്ചത് എവിടെ നിന്നാണ്? കോട്ടയം മന്നാനത്തെ സെൻറ്റ് ജോസഫ് പ്രസ്സിലാണ്. ഈ സെൻറ്റ് ജോസഫ് പ്രസ്സിൽ ആദ്യമായി അച്ചടിച്ച പുസ്തകം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ജ്ഞാനപീയൂഷമാണ്. അതുപോലെ തന്നെ ചാവറയച്ചൻ പുരോഹിത വൃത്തിയിലെ പ്രവേശിച്ച വർഷം എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലാണ്. കേരളത്തിലെ ആദ്യ കേരളീയ വികാരി ജനറൽ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലാണ് അദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിന്. അപ്പോൾ ഇത്രയുമാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറയെക്കുറിച്ച് പറയാനുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. പലതവണ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.